ഏറെ കാലത്തിന് ശേഷമാണ് ഈ Mundakkai ഭാഗത്തേക്ക് വരുന്നത്. ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണ്. ഈ ദുരന്തത്തിൻ്റെ തലേ ദിവസം ഞാനിവിടെ ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ സഹപ്രവർത്തകരും കൂടി ഇവിടെ ഉണ്ടായിരുന്നു. വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അന്ന് തന്നെ വല്ലാത്തൊരു മഴ പെയ്തിരുന്നു. ഈ കള്ളാടി അതോടൊപ്പം തന്നെ പുത്തുമല ഭാഗത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. ഇവിടെ വന്നപ്പോൾ Chooralmala പാലത്തിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് പുഴയിലേക്കൊരു മരം കടപുഴകി വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ മരം കടപുഴകി വീണത് ഷൂട്ട് ചെയ്ത്, ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പാടിയിൽ നിന്ന് ഒരുപാട് പേര് ഇറങ്ങി വന്നു. പ്രശാന്ത് ഏട്ടൻ, ഷെരീഫ് ക, അങ്ങനെയൊക്കെ ഇപ്പോൾ പേരറിയുന്ന ആളുകൾ കുറേ പേര് ഇറങ്ങി വന്നു. അവരുടെയൊക്കെ പ്രതികരണങ്ങൾ എടുത്തു, അതൊക്കെ വാർത്തയാക്കി. അത് കഴിഞ്ഞ് ഞാൻ ആ സമയത്ത് രമേഷ് എന്ന് പറഞ്ഞ സുഹൃത്തു കൂടി അവിടേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഈ വഴിക്ക് ഞങ്ങൾ യാത്ര ചെയ്തത്. ഇത് Mundakkai ടൗണാണ്. Mundakkai ടൗണിൽ ഞങ്ങൾ വരുമ്പോൾ ഒരു ബസ്, KSRTC bus ഇവിടെ വന്ന് തിരിച്ച് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുമായിരുന്നു ഈ ഭാഗത്ത്. അന്ന് ഇത് മുസ്ലിം ലീഗിൻ്റെ ഓഫീസാണ്, പാർട്ടി ഓഫീസായിട്ടുള്ള സ്ഥലമാണ്. അത് നിന്നില്ല. ഈ പള്ളി, ഇത് പള്ളിയാണ്. ഈ ഭാഗത്ത് ക്രിസ്ത്യൻ പള്ളിയുണ്ട്, അതിൻ്റെ താഴെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങൾ ഈ സൈഡിൽ കൂടെ, ഈ വഴി കൂടെയാണ്, അതായത് ഇവിടെ ഒരു വഴി കാണാം, ആ വഴി കൂടെയാണ് നേരെ പുഞ്ചിരിമട്ടത്തേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പുഞ്ചിരിമട്ടത്ത് പോയി പുഞ്ചിരിമട്ടത്തു നിന്ന് വിശദമായിട്ട് ആ ദൃശ്യങ്ങളൊക്കെ പകർത്തി. അവിടെ ഒരു പാലമുണ്ടായിരുന്നു, കുറച്ച് മുകളിലാണത്, അങ്ങോട്ട് ഇപ്പോൾ എൻട്രി ഇല്ല. ആ പാലത്തിൻ്റെ അവിടെ നിന്ന് വിഷ്വൽസ് എടുത്തു. ആ സമയത്ത് കുറേ നായ്ക്കളൊക്കെ അവിടെ കണ്ടിരുന്നു. കുറേ നായ്ക്കൾ അവിടെ പാലത്തിൻ്റെ മുകളിലുണ്ടായിരുന്നു. അതായത് ഈ അവിടെ വനറാണി എന്ന് പറഞ്ഞൊരു എസ്റ്റേറ്റ് ഉണ്ട്. ആ എസ്റ്റേറ്റിൻ്റെ തൊട്ട് അങ്ങോട്ട് കയറുന്ന ഒരു ബന്ധിപ്പിക്കുന്നൊരു പാലമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ പുഴ കുതിച്ചിങ്ങനെ ഒഴുകുണ്ടായിരുന്നു. തൊട്ടടുത്തൊരു എ ഷേപ്പിൽ ഗോപുരം പോലെ ഒരു റിസോർട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ റിസോർട്ട്, വീടുകൾ, അതൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അന്ന് സംസാരിച്ചതാണ്, അന്ന് അവരുടെ ആശങ്കയൊക്കെ പങ്കുവെച്ചതാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ അത് ഫുള്ള് എടുത്തു, വിഷ്വൽസ് എടുത്ത്, അതിനുശേഷം അവിടെ ആളുകളുടെ പ്രതികരണമൊക്കെ എടുത്തു. പിന്നീട് ഞങ്ങൾ ഇങ്ങോട്ട് താഴത്തേക്ക് വന്നു. അന്ന് അപ്പോഴും രമേഷ് കൂടെ ഉണ്ട്. ആ സമയത്ത് ജീപ്പിൽ കുറേ പേരുണ്ടായിരുന്നു, കുറേ പേര്, കുമാർ Wayanad, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. കുമാർ Wayanad ഒക്കെ ഇവിടുത്തെ ഒരു പ്രാദേശിക വ്ളോഗറായിരുന്ന ഒരാളാണ് കുമാർ Wayanad. അപ്പോൾ മൂപ്പരുടെയൊക്കെ കുറേ വിവരങ്ങളും വാർത്തകളും ഒക്കെ എടുത്തു. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് പ്രകാശ് ചേട്ടൻ. അന്ന് ആ തലേ ദിവസം പ്രകാശ് ചേട്ടൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ 24-ന് വേണ്ടി ഇവിടെ വന്നതാണ് ആ ദിവസമല്ലേ. തലേ ദിവസം പ്രകാശ് ചേട്ടൻ എന്താ ഓർക്കുന്നത്?
എന്താ ആ സ്ഥലം തന്നെ മനസ്സിലാവുന്നില്ല, ആകെ മാറിപ്പോയി.
അതാണ് അതിൻ്റെ മുകളിലാണ് ആ പൊട്ടിയ ഭാഗം. നിങ്ങൾക്ക് പരമാവധി കാണിക്കാൻ വേണ്ടി ശ്രമിക്കാം. അവിടെ നിന്നാണ് പൊട്ടിയിട്ടുള്ളത്. പൊട്ടി ഒലിച്ച് താഴേക്ക് വരികയായിരുന്നു. അതിൻ്റെ തൊട്ട് താഴെയായിരുന്നു ഞങ്ങൾ നിന്നിട്ട് ആ സ്ഥലം തന്നെ മനസ്സിലാവുന്നില്ല. അതിൻ്റെ തൊട്ട് താഴെ നിന്നാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. എല്ലാ സാധനങ്ങളും ഷൂട്ട് ചെയ്ത് അവിടുന്ന് ലൈവ് കൊടുത്ത് അവിടുന്ന് താഴത്തേക്ക് വന്ന് അങ്ങനെ ഇവിടേക്ക് ഇറങ്ങി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഈ സ്ഥലം തന്നെ മനസ്സിലാവുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം ഇത് എന്താണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇതാണ് Mundakkai പള്ളി. Mundakkai പള്ളിയുടെ താഴെ ഒരു പാറ, അതായത് Mundakkai പള്ളിയിൽ നിന്ന് ഈ താഴെയുള്ള സീതമ്മക്കുണ്ട് പറഞ്ഞ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്ത്, അതായത് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങൾ അവിടേക്ക് കുളിക്കാറുള്ളതാണ് വെള്ളച്ചാട്ടത്തിൽ. പക്ഷേ അവിടുന്ന് ഏതാണ്ട് ഒരു 150 മീറ്റർ അടിയെങ്കിലും ഹൈറ്റ് ഉണ്ട് ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഇവിടേക്ക്. അപ്പോൾ ആ പാറ കണ്ടില്ലേ, ഒരു പാറ അതിൻ്റെ അവിടെ ആ 150 മീറ്റർ ഹൈറ്റിലൊക്കെ ഇങ്ങനെ പാറ വരണമെങ്കിൽ എന്താവും അവസ്ഥ എന്നുള്ളത് ആലോചിച്ച് നോക്കൂ. ഷൈ ചേച്ചി ഇവിടുത്തെ ആശാ വർക്കറായിരുന്ന ആളാണ്, ഇവിടുത്തെ മുൻ വാർഡ് മെമ്പറാണ്, ഇപ്പോൾ Kerala ശ്രീ പുരസ്കാരം നേടിയ ആളും കൂടിയാണ്. ഷൈ ചേച്ചി, ഇങ്ങനൊരു പാറ അവിടെ വരണമെങ്കിൽ എന്താ ഒരു അത്രയും ഹൈറ്റിലായിരിക്കും ഒരു പക്ഷേ സംഭവിച്ചിട്ടുണ്ടാവുക അല്ലേ?
തീർച്ചയായിട്ടും പുഴയൊക്കെ അത്രയും താഴ്ചയിൽ കിടക്കുമല്ലേ. ശരിക്കും നമ്മൾ 2020-ലൊക്കെ പുനരധിവാസം അല്ല സോറി ക്യാമ്പ് നടത്തിയത് ഈ പള്ളിയിലായിരുന്നു. അന്നത്തെ ക്യാമ്പുകളൊക്കെ മഴ ശക്തമായപ്പോൾ നമ്മൾ ക്യാമ്പ് ആരംഭിച്ചത് ഈ പള്ളിയിലായിരുന്നു. ഞാനിപ്പോൾ അതിങ്ങനെ ഓർക്കുകയാണ്, ഈ സമയത്തേറ്റെ ആയിരുന്നെങ്കിൽ.
ഈ പരിസരത്ത് കുറേ പേരെ കിട്ടാണ്ടല്ലേ ഇനി?
തീർച്ചയായിട്ടും ഇവിടെ തന്നെ നമുക്ക് ഈ രണ്ട് വീട്ടിൽ നിന്ന് തന്നെ 6 പേരെ കിട്ടാനുണ്ട്.
എന്തായാലും അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അപ്പോൾ ചേച്ചിയായിരുന്നു ഈ ആളുകളെ തിരിച്ചറിയാൻ, മൃതദേഹം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പൂർണ്ണ സമയം അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ഷൈ ചേച്ചിയാണ്. 11 ദിവസമാണ് തുടർച്ചയായിട്ട് ഇവിടുത്തെ ഈ നാട്ടുകാരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, അതും പലതും ഛിന്ന ഭിന്നമായ മൃതദേഹങ്ങളൊക്കെ ആയിരുന്നു. ഇതാണ് ആ പള്ളി. ഈ പള്ളിയിലെ ഉസ്താദും ഈ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് അതിൽ ഉൾപ്പെട്ട ഒരാളാണ്, മരിച്ചുപോയി. അങ്ങനെ എത്രയോ മനുഷ്യർ ഈ ഭാഗത്ത് ഇതിൽ കൂടെയാണ് ഞങ്ങളന്ന് തലേ ദിവസം യാത്ര ചെയ്ത വഴിയാണ്. തലേ ദിവസമല്ല, അതിനുശേഷം കുറേ തവണ നമ്മൾ ഈ വഴിക്ക് യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഇതിന് ശേഷം, ദുരന്തത്തിന് ശേഷം. പക്ഷേ ഈ ഇവിടെയൊക്കെ ആ ഭാഗമൊക്കെ പൂർണ്ണമായിട്ട് ഇതുവരെയൊക്കെ കയറണമെങ്കിൽ അല്ലെങ്കിൽ ഉരുൾ പൊട്ടി ഒലിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് അത് എത്രമാത്രം ഒരു ഡാമിങ് എഫക്റ്റാണ് ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ഞങ്ങൾ നടന്നു പോയ വഴിയാണ് ഇതൊക്കെ. കാരണം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് സീതമ്മക്കുണ്ടിലേക്ക് പോകുന്ന വഴി ഇതാണ്. ആ ഭാഗത്താണ് സീതമ്മക്കുണ്ട്. സീതമ്മക്കുണ്ട് എന്ന് പറഞ്ഞാൽ വെള്ളച്ചാട്ടം ആ ഭാഗത്താണ്. അതിൻ്റെ പഴയ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പം അതൊക്കെ കാണുമ്പോഴേ അതിന്ന് കുട്ടികൾ ചാടുന്ന, ആ കുട്ടികളൊക്കെ ഇപ്പോൾ ഉണ്ടോയെന്ന് തന്നെ അറിയില്ല. ഒരുപാട് കുട്ടികൾ അതിൻ്റെ മുകളിൽ നിന്ന് ചാടുന്ന ഒരുപാട് വിഷ്വൽസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ചെതറിപ്പോയി. കാരണം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഈ സീതമ്മക്കുണ്ട് ഇവിടെ ഒരു തേയില ഓഫീസുണ്ട്, തേയില കമ്പനിയുടെ ഒരു ഓഫീസുണ്ട്. അതിൻ്റെ താഴത്ത് കൂടെ ഒരു ക്ഷേത്രമുണ്ട് ഈ ഭാഗത്ത്. അതിൻ്റെ താഴത്ത് കൂടെ ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങി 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 പോയിട്ട് വേണം, ഒരു വേരൊക്കെ ഉണ്ടായിരുന്നു, ആ വേരിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇറങ്ങിയിട്ട് വേണം ആ വെള്ളച്ചാട്ടത്തിലെത്താൻ. ആ വെള്ളച്ചാട്ടത്തിൽ അവിടെ നിന്ന് അവിടെ എത്തി, അവിടെ ചാടി ഇറങ്ങി കുളിച്ച് അങ്ങനെ അവിടെ നിന്ന് കയറി പോരുകയാണ് പതിവ്. അപ്പം അന്ന് കുറേ പിള്ളേർ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ചാടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് നോക്കി ചാടറാന്നൊക്കെ പറഞ്ഞ് ആ വിഷ്വലൊക്കെ ഞാൻ എടുത്തിരുന്നു. ശരിക്ക് ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ Mundakkai യിൽ വരുന്നത്. Chooralmala യിൽ വരും, ആളുകളെ കാണും, ആളുകളുടെ പ്രതികരണം എടുക്കും. അങ്ങനെയൊക്കെ നമ്മൾ വന്ന് പോകുന്നുണ്ടെങ്കിൽ കൂടി Mundakkai യിൽ വരുന്ന കുറേ കാലത്തിന് ശേഷമാണ്. ആ പള്ളി കാണുമ്പോഴും ഈ പാറ കാണുമ്പോഴും ഈ പാറ ഒരു സൂചനയാണ്, എത്ര ഹൈറ്റിലായിരിക്കും ഇവിടേക്ക് വന്ന് അടിഞ്ഞുണ്ടാവുക എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ പാറ. അത്ര ഒരു ഭീമൻ പാറയാണ്, ഇത്രയും വലിപ്പമുള്ളൊരു പാറ ഇവിടെ.
ഇത്രയും ഹൈറ്റിലൊരു പാറ വന്ന് അടിഞ്ഞു കിടക്കണമെങ്കിൽ അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. കാരണം അത്ര ഭീകരമായ സ്ഥിതിയാണ് സംഭവിച്ചിട്ടുള്ളതിൻ്റെ തെളിവാണ്. 260-ലേറെ മനുഷ്യർ, ഈ നാട്ടുകാർ ആയിരുന്ന ആളുകൾ, അവർക്ക് തിട്ടപ്പെടുത്താൻ പറ്റിയ ആളുകളുടെ എണ്ണ പറയണത്. തിട്ടപ്പെടുത്താൻ കഴിയാത്തവർ ഇനിയും ഉണ്ടാകാം, എത്രയോ പേരുണ്ടാവാം. സീതമ്മക്കുണ്ടിൻ്റെ ഒരു ഭാഗം ഇവിടെ കാണാൻ പറ്റും. അത് ആ ഭാഗത്താണ് സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നത്. അതിൻ്റെ ചെറിയൊരു ഏരിയ മാത്രം ഇപ്പോൾ കാണാൻ പറ്റും. വനറാണി എസ്റ്റേറ്റ് ആ ഭാഗത്താണ്, അതിൻ്റെ ആ ഭാഗത്താണ് വനറാണി എസ്റ്റേറ്റ്. അങ്ങോട്ട് ക്രോസ് ചെയ്യുന്നൊരു പാലാണ്, ആ പാലൊന്നും ഇന്നില്ല. ശരിക്കും ഈ Mundakkai എന്ന് പറഞ്ഞാൽ ആ ജംഗ്ഷൻ പൂർണ്ണമായിട്ട് ഇല്ലാണ്ടായിട്ടുള്ള അവസ്ഥയാണ്. പൂർണ്ണമായിട്ടൊരു തരിമ്പ് പോലും കാണാനില്ല. Mundakkai എവിടെയാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ആ ജംഗ്ഷൻ പോയി. അന്ന് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇവിടുന്ന് ബസ് ഞങ്ങളുടെ തൊട്ട് മുമ്പിൽ ബസ്സും പാസ് ചെയ്തിങ്ങനെ പോകുന്നുണ്ടായിരുന്നു ഈ വഴിക്ക്. അങ്ങനെ ഞങ്ങൾ താഴെ Chooralmala യിൽ നിന്ന് ഒരു ചായയും കുടിച്ചാണ് മടങ്ങിയത് പുത്തുമലയിലേക്ക്. അപ്പോഴും നല്ല മഴ ഉണ്ടായിരുന്നു. ചില സൂചനകളുണ്ടായിരുന്നു, ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ചില സൂചനകൾ, ചില ഇത് അവസ്ഥ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വാർത്തയിലൊക്കെ ഭംഗി കൃത്യമായിട്ടും ആളുകളോട് ധരിപ്പിച്ചിരുന്നതുമാണ്. ഇങ്ങനെ പ്രശ്നമുണ്ട്, അപകട സാധ്യതയുണ്ട്, നല്ല മഴയാണെന്നൊക്കെ, പുത്തുമലയ്ക്ക് സമാനമായ അവസ്ഥയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. എന്തായാലും വീണ്ടും ഇവിടെ വന്നു, വീണ്ടും ഈ സ്ഥലം കാണുന്നു. ഈ സ്ഥലം കാണുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥ കൂടെ കടന്നു പോകുന്നു. അങ്ങനെ പുഞ്ചിരിമട്ടം ആ കാണുന്ന സ്ഥലമാണ്, മുകളിലാണ് പുഞ്ചിരിമട്ടം. അവിടെയാണ് ഞങ്ങൾ പോയത് തലേദിവസം. അതുവരെ പോയി. അതായത് നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണ്. ഉരുൾപൊട്ടിയിട്ട് ചില വീടുകൾക്ക് നാശമുണ്ടായിട്ടുള്ള സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്നാണ് പൊട്ടി ഒലിച്ചത്. അതിൻ്റെ പുറകിൽ നിന്ന് തന്നെയാണ് പൊട്ടി ഒലിച്ച് ആ മലയുടെ മുകളിൽ നടന്ന് പുന്നപ്പുഴയിലേക്ക് പതിച്ച് പുന്നപ്പുഴ ഈ നിലയ്ക്കായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പുഴ ഇപ്പം ഇങ്ങനെയാണ് അവസ്ഥ. പുഴ വീതി കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ ഇത് വല്ലാത്തൊരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നു.